അബുദാബിയോട് ചേർന്നുള്ള ദ്വീപിൽ നിന്ന് 1400 വർഷം പഴക്കമുള്ള കുരിശ് കണ്ടെത്തി. ബാനിയാസ് ദ്വീപിൽ നിന്നാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കുരിശ് കണ്ടെടുത്തത്. 1992 മുതൽ ABU DHABI islands archaeological survey വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പര്യവേഷണത്തിനിടയിലാണ് പുരാതന കുരിശ് കണ്ടെത്തിയത്. അബുദാബിയിൽ നിന്ന് 170 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി സംരക്ഷണ കേന്ദ്രമാണ് സിർബാനിയാസ് ദ്വീപ്. ദ്വീപിന്റെ വിവിധയിടങ്ങളിൽ നിന്നായാണ് കുരിശിന്റെ 5 ഭാഗങ്ങൾ കണ്ടെത്തിയത്. ദ്വീപിന്റെ കിഴക്കുഭാഗത്ത് പുരാതന ക്രൈസ്തവ ദേവാലയത്തിന്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയിരുന്നു. ഇവിടെ ഖനനം പുനരാരംഭിച്ച ഗവേഷകരാണ് കുരിശ് കണ്ടെത്തുന്നത്. ഇത് ഇറാഖിലെ church ഓഫ് ഈസ്റ്റിന്റെ ഭാഗമാണെന്നാണ് ഗവേഷകരുടെ നിഗമനം. കുരിശിന് 27 സെന്റിമീറ്റർ നീളവും 17 സെന്റിമീറ്റർ വീതിയും 2 സെന്റിമീറ്റർ കനവുമുണ്ട്. ഇറാഖിലും കുവൈറ്റിലും കണ്ടെത്തിയ പുരാതന കുരിശുകളോട് സാമ്യമുള്ളതും പുരാതന ഇറാഖിൽ ഉത്ഭവിച്ച കിഴക്കൻ സഭയുമായി ബന്ധപ്പെട്ടതുമാണ് ഈ കുരിശെന്നാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നത്. UAEയുടെ ആഴമേറിയ സഹവർത്തിത്വത്തിന്റെയും മൂല്യങ്ങളുടെയും ശക്തമായ തെളിവാണ് ഈ കണ്ടെത്തലെന്ന് അബുദാബി സാംസ്കാരിക ടൂറിസം വകുപ്പ് ചെയർമാൻ മുഹമ്മദ് ഖലീഫ അൽ മുബാറക് പറഞ്ഞു. 30 വർഷമായി പ്രദേശത്ത് നടന്നു വന്നിരുന്ന ഖനനത്തിന്റെ പ്രധാന കണ്ടെത്തലായാണ് ഗവേഷകർ കുരിശിനെ കണക്കാക്കുന്നത്.